എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തിൽ N S S ലഭിച്ച ആനുകൂല്യം മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്ന ആവശ്യത്തിൽ തീരുമാനം വൈകും. സർക്കാരിന്റെ അപേക്ഷ ആറാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി സുപ്രീം കോടതി മാറ്റിവെച്ചു. സർക്കാരിന്റെ ആവശ്യം ഭിന്നശേഷിക്കാർ സുപ്രീം കോടതിയിൽ എതിർത്തു. ബി ബാലഗോപാൽ ചെന്ന്. ബാലു, എന്താണ് കോടതിയിൽ സംഭവിച്ചത്?
രതീഷ്, വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കേസാണ് ഈ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട കേസ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ക്രൈസ്തവ സഭ ഈ ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധത്തിൽ ഇറങ്ങിയിരുന്നു. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ, അതായത് N S എസിന് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ ഇന്ന് സുപ്രീം കോടതി ഈ കേസ് ആറാഴ്ചത്തേക്ക് മാറ്റുന്ന, അതായത് പരിഗണിക്കുന്നത് ആറാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഫലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്നൊരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത വിരളമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഇന്ന് ഈ സുപ്രീം കോടതിയിൽ ഇത് നടക്കാതെ പോയത്, അതായത് സർക്കാരിന്റെ ആവശ്യം നടക്കാതെ പോയത് രണ്ട് കാരണങ്ങൾ കാരണമാണ്. ഒന്ന്, ഈ ഈ സിംഗിൾ മാനേജ്മെന്റുകളുടെ, അതായത് N S S പോലുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾ, N S എസും ക്രൈസ്തവ സഭകളും അടക്കമുള്ള കോർപ്പറേറ്റ് മാനേജ്മെന്റുകളല്ല, സിംഗിൾ മാനേജ്മെന്റിന് കീഴിലുള്ള താൽക്കാലിക അധ്യാപകർ ഈ ഈ ഉത്തരവിനെ, അതായത് എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കുന്നു എന്ന് പറയുമ്പോൾ N S എസിന്റെ ഈ ഉത്തരവ് കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് മാത്രമേ ബാധകമാവൂ, അത് തങ്ങൾക്ക് ബാധകമാകില്ല എന്ന് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പുറമെ ഭിന്നശേഷിക്കാരും ഈ സർക്കാരിന്റെ ഈ നീക്കത്തെ എതിർത്തിരുന്നു. തുടർന്നാണ് കോടതി ഇത് ആറാഴ്ചത്തേക്ക് മാറ്റിയത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ക്രൈസ്തവ സഭകളും മറ്റും ഈ വിഷയത്തിൽ തെരുവിൽ സമരത്തിലാണ്. പക്ഷേ ഇന്ന് സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിനായി ആരും, അതായത് ക്രൈസ്തവ സഭകൾ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ ഹാജരായിരുന്നില്ല. ഫലത്തിൽ സംസ്ഥാനം മാത്രമായിരുന്നു ഈ N S എസിന്റെ ഈ ആവശ്യം, അല്ലെ N S എസിന്റെ ഉത്തരവ് മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമാക്കണമെന്നൊരാവശ്യം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. ഈ സമരം ചെയ്യുന്ന ക്രൈസ്തവ സഭകൾ ഉൾപ്പെടെ അവരുടെ അഭിഭാഷകരാരും കോടതിയിൽ ഹാജരായിരുന്നില്ല എന്ന ഒരു പ്രത്യേകതയും ഇന്നത്തെ ഈ സംഭവങ്ങൾ കൊണ്ട്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ഇതിലൊരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത ഇതോടുകൂടി വിരളമായിരിക്കുകയാണ്.
ശരി. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണത്തിൽ N S ലഭിച്ച ആനുകൂല്യം മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്ന ആവശ്യത്തിലെ തീരുമാനം കോടതി നടപടികളിൽ വൈകും എന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി.